കൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണും നിന്റെ പായേ, കാണും നിന്റെ പായേ. കൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്റെ പായേ, കാണും നിന്റെ പായേ. കള്ളന്മാർ നടുവിൽ തേജസായി പൊന്മുഖം, ആയിരം സൂര്യനെ വെള്ളുന്ന ശോഭയാൽ. കള്ളന്മാർ നടുവിൽ തേജസായി പൊന്മുഖം, ആയിരം സൂര്യനെ വെള്ളുന്ന ശോഭയാൽ. കയ്യിലാണി പഴുതുകൾ കാട്ടി അവൻ മേഹാലോടനായി മാറി. ആ കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണും നിന്റെ പായേ, കാണും നിന്റെ പായേ. കയ്യിലാണി പഴുതുകൾ കാട്ടി അവൻ മേഘാരൂഢനായി മാറി. ആ കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണും നിന്റെ പായേ, കാണും നിന്റെ പായേ. പൊന്നിനെ കാണും തിളങ്ങുന്ന കിരീടം, ചത്തിരാജാവായി എഴുന്നള്ളി വരുമ്പോൾ. പൊന്നിനെ കാണും തിളങ്ങുന്ന കിരീടം, ചത്തിരാജാവായി എഴുന്നള്ളി വരുമ്പോൾ. ആ പൊന്മുഖത്തെ മുത്താൻ എനിക്കാശയമുണ്ട് പൊന്നെ, ആ പൊന്മുഖത്തെ മുത്താൻ എനിക്കാശയമുണ്ട് പൊന്നെ. ആ കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണും നിന്റെ പായേ, കാണും നിന്റെ പായേ. കൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണും നിന്റെ പായേ, കാണും നിന്റെ പായേ. കൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണും നിന്റെ പായേ, കാണും നിന്റെ പായേ.